അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ പ്രേക്ഷകരെ, നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമാണ് ഈയൊരു എപ്പിസോഡുകളിലൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചക നിയോഗത്തിന് മുമ്പുള്ള അറേബ്യൻ ജനതയുടെ രാഷ്ട്രീയവും ധാർമ്മികപരവുമായ സാഹചര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിലയിരുത്തി. അറേബ്യൻ ജനതയുടെ സാംസ്കാരിക രംഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മതരംഗവും രാഷ്ട്രീയ രംഗവും ചർച്ച ചെയ്തപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കാര്യമായ വ്യത്യാസമൊന്നും സാംസ്കാരിക രംഗത്തും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സാംസ്കാരികമായി ഏറെ അധപതിച്ച അവസ്ഥ ആ ജനതയിൽ നിലനിന്നിരുന്നു. പലപ്പോഴും യുദ്ധവും സ്ത്രീയും കള്ളുമെല്ലാം സമൂഹത്തിലെ മുഖ്യ പ്രശ്നങ്ങളായി ഉയർന്നു കേട്ടിരുന്ന ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ആ കാലഘട്ടമെന്ന് പറയുന്നത്. മദ്യപാനം, ചൂതാട്ടം, സ്വന്തം മക്കളെ പോലും കൊല ചെയ്യൽ, നിസാര കാരണങ്ങളാൽ പോലും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടൽ തുടങ്ങി ഒരുപാട് അധപതനങ്ങൾ ആ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ സമൂഹത്തെ വൈവാഹിക രംഗം പരിശോധിക്കുമ്പോൾ വിവിധങ്ങളായ വിവാഹ രീതികൾ ആ ജനതയിൽ നിന്നിരുന്നു നിലനിന്നിരുന്നുവെന്ന് പ്രവാചക വചനങ്ങളിലും ചരിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രധാനമായി നാല് തരത്തിലുള്ള വിവാഹ രീതികൾ ആ ജനതയിലുണ്ടായിരുന്നു. ഒന്ന്, നമ്മളിന്ന് സമൂഹത്തിൽ പൊതുവിൽ നടമാടുന്ന രൂപത്തിലുള്ള വിവാഹ രംഗമെന്ന് പറയുന്നത്. മറ്റൊന്ന് നിക്കാഹുൽ ഇസ്തിബ എന്നറിയപ്പെടുന്നൊരു വിവാഹമാണ്. അതായത് ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അശുദ്ധികാലം കഴിഞ്ഞ് ശുദ്ധികാലം വരുന്ന സമയത്ത് നാട്ടിലെ അറിയപ്പെടുന്ന കുറച്ച് ബുദ്ധിമാനെന്നും സംസ്കാര സമ്പന്നനുമെന്നൊക്കെ ആളുകൾ വിലയിരുത്തുന്നൊരു മനുഷ്യനുമായി ഭാര്യയെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുപ്പിക്കുകയും അതിൽ നിന്ന് നല്ല മക്കൾ ഉണ്ടാകുമെന്ന ഒരു വിചാരത്തിൽ നിന്നാണ് ആ ഒരു പ്രക്രിയ നിലനിന്നിരുന്നത്. ഈ ഒരു രൂപത്തെയാണ് നിക്കാഹുൽ ഇസ്തിബുലാ എന്ന് ആ സമൂഹം വിളിച്ചിരുന്നത്. മറ്റൊന്ന് നിക്കാഹുർ റഹ്ത്താണ്. അതായത് പത്തോളം വരുന്നൊരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടി ഒരു സ്ത്രീയുമായി വിവിധ സമയങ്ങളിൽ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ആ സ്ത്രീക്ക് ഗർഭം ധരിക്കുന്ന സമയത്ത് ഈ പത്തു പേരെയും വിളിച്ചു വരുത്തി അവരിൽ ഒരാളിലേക്ക് ആ മകനെ ചേർക്കുകയും ചെയ്യുന്ന സംവിധാനം. മറ്റൊന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ കാണുന്ന രൂപത്തിലുള്ള വ്യഭിചാരമായിരുന്നു. ഒരുപാട് പേർ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് അതിലേതെങ്കിലും ഒരാളിലേക്ക് മകനെ ചേർത്ത് വെക്കുന്ന ഒരു പ്രവണത ആ ജനതയിൽ നിന്നിരുന്നു. ഇങ്ങനെ ആ സമുദായത്തിൻ്റെ വൈവാഹിക രംഗം പരിശോധിക്കുമ്പോൾ തികച്ചും സംസ്കാരശൂന്യമായ അധാർമികമായ ധാരാളം പ്രവണതകൾ ആ ജനതയിലുണ്ടായിരുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടും. വ്യഭിചാരം ആ സമുദായത്തിൽ സാർവത്രികമായിരുന്നു. വ്യഭിചരിക്കുന്ന സ്ത്രീകളെ അതിനുള്ള അടയാളങ്ങൾ അവരുടെ വീടുകൾക്ക് മുന്നിൽ സ്ഥാപിച്ചുകൊണ്ട് അത് ആ സമൂഹത്തിൽ വ്യാപിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിതാവ് ഒരു സ്ത്രീയെ വിവാഹത്തിന് ശേഷം വിവാഹമോചനം നടത്തുകയാണ് എങ്കിൽ ആ പിതാവിൻ്റെ മക്കൾ തന്നെ ആ സ്ത്രീയെ വിവാഹം കഴിക്കുന്നൊരു സമ്പ്രദായവും ആ ജനതയിലുണ്ടായിരുന്നു. പൊതുവിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തീരെ സ്ഥാനവും പദവിയും ഒന്നുമില്ലാത്ത ഒരു രൂപമായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ അനന്തരസ്വത്ത് വീതിക്കുമ്പോൾ സ്ത്രീകൾക്കതിൽ പങ്കില്ല എന്നായിരുന്നു ആ ജനതക്കിടയിൽ നിലനിന്നിരുന്ന നിലപാട് എന്ന് പറയുന്നത്. ചില ആളുകൾ പെൺമക്കളാണ് ജനിക്കുന്നത് എന്നറിഞ്ഞാൽ, ജനിച്ചത് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ അതിലുള്ള അപമാന നിമിത്തം ജീവനോടുകൂടി ആ മക്കളെ കുഴിച്ചു മൂടിയിരുന്നുവെന്ന് വരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈയൊരു സംഭവത്തിലേക്ക് പരിശുദ്ധ ഖുർആനും സൂചന നൽകുന്നുണ്ട്. ഖുർആനിലെ സൂറത്തു തക്വീറിലെ എട്ട് ഒമ്പത് വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. വ ഇദൽ മൗഊദതു സുഇലത് ബി അയ്യി ദംബിൻ ഖുതിലത്. കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ ചോദ്യം ചെയ്യപ്പെടും. എന്ത് കാരണം കൊണ്ടാണ്, എന്ത് കുറ്റം കൊണ്ടാണ് അവർ കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് അവരോട് ചോദിക്കപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ജനതയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ആ സമുദായത്തിലെ യുദ്ധങ്ങളെക്കുറിച്ച് പരി പഠിക്കുമ്പോൾ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടുപോലും വർഷങ്ങൾ നീണ്ടു നിന്നിരുന്ന വലിയ യുദ്ധങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലേക്ക് അവരെ നയിച്ചത് പ്രധാനമായും അവരിലുണ്ടായിരുന്ന ആത്മാഭിമാനവും ഗോത്രത്തോടുള്ളൊരു പക്ഷാപാതിത്വ മനോഭാവമെല്ലാമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി ഹർബുൽ ബസൂസ്, അൽ ബസൂസ് യുദ്ധം എന്ന് പറയ അറിയപ്പെടുന്നൊരു യുദ്ധമുണ്ട്. നാൽപ്പത് വർഷം നീണ്ടുനിന്ന യുദ്ധമാണ്. ബക്കർ, തഅലബ് എന്നീ ഗോത്രങ്ങൾക്കിടയിലാണ് ഈ യുദ്ധം സംഭവിച്ചത്. കാരണം എന്താണെന്നറിയോ? ആ ഒരു ഗോത്രത്തിലെ ഒരു വൃദ്ധയായൊരു സ്ത്രീയുടെ ഒട്ടകം മറുഗോത്രത്തിലെ ഒരു വ്യക്തിയുടെ പറമ്പിലേക്ക് പ്രവേശിച്ച് അവിടെയുള്ള വസ്തുക്കൾ ഭക്ഷിച്ചു എന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ നാൽപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധം സംഭവിച്ചത്. ആ ജനതയിലെ ഈ രണ്ട് ഗോത്രങ്ങൾക്ക് പുറമേയുള്ള ആളുകൾ പോലും ഈ യുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നുവെന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ദാഹിസ് വൽ ഖബ്റാ എന്നീ പേരിൽ അറിയപ്പെടുന്നൊരു യുദ്ധമുണ്ട്. അറബ് അറബികൾക്കിടയിലെ പ്രശസ്തരായ അബസ്, ദിബിയാൻ എന്നീ ഗോത്രങ്ങൾക്കിടയിലാണ് ഈ യുദ്ധം നടന്നത്. ഒരു കുതിര പന്തയത്തിൽ ഒരു വിഭാഗത്തെ മറുവിഭാഗം ചതിച്ചു എന്നൊരു കാരണം കൊണ്ടാണ് വർഷങ്ങളോളം നീണ്ടുനിന്ന ഈ ഒരു യുദ്ധത്തിന് കാരണീഭവിച്ചത്. ഇത്തരത്തിൽ ഒരുപാട് ചെറിയ കാരണങ്ങൾ കൊണ്ട് സംഭവിച്ച നിരവധി യുദ്ധങ്ങൾ ആ കാലഘട്ടത്തിലെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ചില നന്മ നിറഞ്ഞ സ്വഭാവങ്ങൾ അറേബ്യൻ ജനതയുടെ പ്രകൃതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്ത വസ്തുതയാണ്. പ്രത്യേകിച്ചും ആളുകളോട് വളരെ നല്ല രൂപത്തിൽ അനുകമ്പയുള്ളൊരു ജനതയായിരുന്നു അവർ. ദാനശീലം ധാരാളമായി അവർക്കുണ്ടായിരുന്നു. ഹാത്തിമുത്തായി എന്നൊക്കെ അറിയപ്പെടുന്ന ധാരാളമായി ദാനങ്ങൾ ചെയ്ത മനുഷ്യരെയൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൻ്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കരാറുകൾ പറഞ്ഞാൽ അത് പാലിക്കുന്ന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ അവർക്കുണ്ടായിരുന്നുവെന്നും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ രംഗം പഠിക്കുമ്പോൾ എഴുത്തും വായനയും അറിയുന്ന ആളുകൾ വളരെ കുറവായിരുന്നു ആ ജനതയിലെന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ നന്നായി മനപ്പാഠമാക്കുന്ന സ്വഭാവമുള്ള ആളുകളായിരുന്നു. അറബികൾക്കിടയിൽ സാഹിത്യരംഗത്ത് വലിയ വലിയ കവിതകൾ രചിക്കുന്ന ഒരുപാട് പേർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കവികളുടെ കവിതകളൊക്കെ നമ്മിലേക്ക് എങ്ങനെ എത്തി എന്ന് പരിശോധിക്കുമ്പോൾ അവർ പാടിയ കവിതകൾ കേട്ട് മനപ്പാഠമാക്കി മറ്റുള്ളവർക്ക് കൈമാറിയിട്ടാണ് അതൊക്കെ നമ്മിലേക്ക് എത്തിയത് എന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും റാവിമാർ, റിപ്പോർട്ടർമാർ എന്ന് പറയുന്ന കവിതകൾ കേട്ട് മനപ്പാഠമാക്കുന്ന ആളുകൾ തന്നെ സമൂഹത്തിലുണ്ടായിരുന്നു എന്നതും ഒരു വസ്തുതയാണ്. ഇത്തരത്തിൽ സാംസ്കാരികമായും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ആ ജനതയുടെ സ്ഥിതി പൊതുവിൽ വളരെ പിറകിലായിരുന്നു, പിന്നോക്കാവസ്ഥയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ജനതയിലേക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുന്നത് എന്നതും ചരിത്രത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം.